എങ്ങും തെരഞ്ഞെടുപ്പ് ചൂടാണ്. അപ്പോഴാണ് ഇരിട്ടിയിൽ നിന്നും പേരാവൂര് വഴി ഒരു യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് പായമുക്കിൽ ഇത്തരത്തിലുള്ള ഒരു ചുമരെഴുത്ത് കാണുന്നത്. അപ്പോൾ ചുമരെഴുത്ത് എഴുതുന്ന ആളെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വാർഡ് ഇതല്ല, മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനായാണ് ഇവിടെ ചുമരെഴുതുന്നത്.
ഇതാണ് ഇരിട്ടി നഗരസഭയിലെ കീഴൂർക്കുന്ന് നാലാം വാർഡിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന കെ ശിവശങ്കരൻ. ഇദ്ദേഹത്തിന്റെ തൊഴിൽ ഇത്തരത്തിലുള്ള എഴുത്തുകളും വരകളുമാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഇടയിൽ ഓടിവന്ന് തന്റെ സുഹൃത്തും സ്ഥാനാർത്ഥിയുമായ ഇരിട്ടി നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡ് അത്തിത്തട്ടിൽ നിന്നും മത്സരിക്കുന്ന പി പി പ്രിജുവിന്റെ പ്രചരണത്തിനായാണ് ചുവരിൽ എഴുതുന്നത്. എതിർ സ്ഥാനാർത്ഥിക്കാണെങ്കിൽ പോലും പോയി ചുവരെഴുതുമെന്നും അത് എന്റെ തൊഴിലാണെന്നും ശിവശങ്കരൻ പറഞ്ഞു.
നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ?
ഞാൻ പിന്നെ കീഴൂർക്കുന്ന് നാലാം വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്.
പക്ഷെ ഇത് നിങ്ങളെ വാർഡല്ലല്ലോ.
എന്റെ വാർഡല്ല, പക്ഷേ ഏഹ്, എന്റെ സഹോദര സ്ഥാനത്തുള്ള നമ്മളെ പ്രജുവാണ്. അവനാണ് ഇവിടെ മത്സരിക്കുന്നത്. എന്തായാലും അവന് വേണ്ടിയിട്ട് എല്ലാ സമ്പർക്കവും കഴിഞ്ഞ വർഷവും ഞാൻ ഈ വാർഡിൽ മുഴുവൻ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ ഈ വർഷവും ഈ തവണയും, ഈ വർഷമല്ല ഈ തവണയും നമ്മുടെ സഹോദരൻ തന്നെ ഇവിടെ മത്സരിക്കുന്നത്. അവന് വേണ്ടിയിട്ട് എല്ലാ പിന്തുണയും, അവന് ചുമരെഴുത്തുകൾ ഇങ്ങനെയുള്ള എല്ലാ പ്രചരണത്തിലും എന്നാ കഴിയുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന് എന്റെ വാർഡിലും സമ്പർക്കം ഇന്ന് രാവിലെ മുതൽ നടത്തിക്കൊണ്ടിരിക്കുക. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ സമ്പർക്കം നടത്തി. അതിനുശേഷമാണ് പ്രജുവിന്റെ കോൾ വന്ന് എഴുതണമെന്ന്. അപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് വിട്ടതാണ്.
എങ്ങനെ കൊ- പണ്ടുകാലേ ഇതുപോലെ എഴുതാറില്ലേ?
ഏകദേശം മുപ്പത് വർഷത്തോളമായിട്ട് ഞാൻ ഈ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിയിട്ടാണ്. മുപ്പത് വർഷത്തോളം ഞാൻ ഈ വർക്കുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇരട്ടിയിൽ ഗായത്രി അഡ്വർടൈസിംഗ് എന്നുള്ള ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഇനാമൽ പെയിന്റ്, ഇപ്പോൾ ഫ്ലക്സ് തരംഗം വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്. ഫ്ലക്സിലേക്ക് ഇറങ്ങി ഇപ്പം രണ്ടാമത് ഇപ്പം ചുമരെഴുത്ത് പോലെയുള്ള കാര്യങ്ങൾ. ആദ്യമൊക്കെ പെയിന്റും ബ്രഷും തന്നെയാണ് നമ്മളെ ആയുധം. ഇപ്പാണ് പ്രിന്റിങ് മീഡിയയിലേക്ക് മാറിയത് കൊണ്ട് നമുക്ക് കുറച്ച് ഈ ടച്ച് നമുക്ക് വിട്ടുപോയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാലും ഏഹ് ഇത്തരത്തിലുള്ള ഇതൊക്കെ എഴുതാം. ഇപ്പം ഏഹ് സർക്കാർ സ്ഥാപനങ്ങളൊക്കെ പെയിന്റ് എഴുത്ത് തന്നെ വേണം. അപ്പോൾ അതിന്റെ ഒരു ടച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ബന്ധം ഇപ്പം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഒരു മികച്ച കലാകാരനാണ് ശിവശങ്കരൻ എന്നും അദ്ദേഹവുമായുള്ള വ്യക്തിബന്ധത്തിന്റെ ഭാഗമായാണ് തന്റെ പ്രചരണത്തിനായി ചുവരെഴുതുന്നത് എന്ന് സ്ഥാനാർത്ഥി പി പി പ്രിജുവും പറഞ്ഞു.
ഏഹ് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഇരിട്ടി നഗരസഭയിലെ എല്ലാ വാർഡുകളിലും മത്സരരംഗത്തുള്ളത്. അതുപോലെ തന്നെ ഈ പന്ത്രണ്ടാം വാർഡ് അത്തിത്തട്ടിലെ വളരെ കാര്യക്ഷമമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രചരണം ആദ്യഘട്ട പ്രചരണം ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഈ ഒരു പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ചുവരെഴുത്ത്. അപ്പോൾ ശിവശങ്കരേട്ടൻ നമുക്കറിയാം, കീഴൂർക്കുന്ന് വാർഡിലെ എൻ ഡി എയുടെ മറ്റൊരു സ്ഥാനാർത്ഥിയാണ്. ശിവശങ്കരേട്ടനുമായിട്ട് വളരെ വർഷങ്ങളായുള്ളൊരു വ്യക്തിബന്ധമാണ്. അപ്പം അദ്ദേഹം ഈ ചുവരെഴുത്ത് രംഗത്ത് ഈ കലാപരമായിട്ട് വളരെയധികം ഒരുപാട് ചുവരെഴുത്തുകളൊക്കെ എഴുതുന്ന ഒരു കലാകാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിനിടയിലും ആ ഒരു വ്യക്തിബന്ധത്തിന്റെ പേരിലാണ് നമുക്ക് ചുവരെഴുതാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അതാണ് ഇവിടെ ചുവരെഴുതിക്കൊണ്ടിരിക്കുന്നത്. വാർഡില് ഈ വാർഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇരിട്ടി നഗരസഭ രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ അഞ്ച് വർഷം എൽ ഡി എഫും അതിനുശേഷമുള്ള അഞ്ച് വർഷം യു ഡി എഫും മാറി മാറി ഭരിച്ച ഒരു വാർഡാണ്. ഈ വാർഡിന്റെ ഈ വികസന മുരടിപ്പിനെതിരെ ശക്തമായ പ്രതിഷേധം ഇവിടുത്തെ വോട്ടർമാർക്കിടയിലുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമാകുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രബുദ്ധരായ വോട്ടർമാര് ഈ തെരഞ്ഞെടുപ്പില് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എന്നെ ഇവിടുത്തെ ജനപ്രതിനിധിയായി അംഗീ തിരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വളരെ ആത്മവിശ്വാസത്തോടെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
തൊഴിലും പ്രചരണവുമായി മുന്നോട്ടു പോകുന്ന സ്ഥാനാർത്ഥി ശിവശങ്കരൻ തനിക്കുവേണ്ടി പ്രചരണത്തിനെഴുതുവാൻ ചുവരന്വേഷിച്ച് നടക്കുകയുമാണ്.
പണ്ടുകാലങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന പ്രചരണ ആയുധം ഇത്തരത്തിലുള്ള ചുവരെഴുത്തുകളായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് തിരിച്ചു വരികയാണ്. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.